നിലനിൽപ്പിന് ഏറ്റവും സുപ്രധാനമാണ്. അങ്ങനെ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കേരള കോൺഗ്രസ് എന്ന് പറയുന്ന, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ കാലങ്ങളായി അത് പ്രതികരണത്തിൻ്റെ ഭാഗത്തൊന്നും നമ്മളാരും ഒന്നും കാണാറില്ല. പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുന്ന രീതിയിലും പ്രതികരണശേഷി നഷ്ടപ്പെട്ടില്ലാത്ത രീതിയിലും പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സംഘടനാ സംവിധാനത്തിനും അതിൻ്റെ നേതാവിനും മാത്രമേ ഇവിടെ കേരള രാഷ്ട്രീയത്തിലെന്നല്ല ഇന്ത്യയിൽ എവിടുത്തെ രാഷ്ട്രീയത്തിലും നിലനിൽപ്പുണ്ടാവൂ എന്നുള്ള യാഥാർത്ഥ്യം ജോസ് കെ മാണി മനസ്സിലാക്കണം. അതല്ലാതെ ഇടതുപക്ഷത്തിൻ്റെ വാലായി, ആ CPM-ൻ്റെ വാലായി ഒതുങ്ങിക്കൂടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി അവരോടൊപ്പം സഞ്ചരിച്ച് ഭരണം നിലനിർത്താം അല്ലെങ്കിൽ സീറ്റുകൾ ഉണ്ടാക്കാമെന്ന് കരുതിയാൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വളരെയധികം പിന്നോക്കം പോകുമെന്ന് മാത്രമല്ല, ഈ പാർട്ടി അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി 2026 തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിൽ അവസാനിക്കും എന്നതാണ് യാഥാർത്ഥ്യം. കാരണം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സമാന ചിന്താഗതികളുള്ള സമാന സ്വഭാവമുള്ള ഒരേപോലത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അത് ഒരു ഭാഗത്ത് പ്രവർത്തിക്കുമ്പോൾ ആ പ്രസ്ഥാനം നിലനിന്ന്, ഓരോ പ്രസ്ഥാനവും നിലനിന്ന് പോകണമെങ്കിൽ സ്വീകരിക്കേണ്ട കുറേ നിലപാടുകളുണ്ട്. ആ നിലപാടുകൾക്ക് ഇന്നും പ്രസക്തിയുണ്ട്. കേരള കോൺഗ്രസിൻ്റെ രൂപീകരണ കാലഘട്ടത്തിൽ അതുയർത്തിയ മുദ്രാവാക്യങ്ങൾക്ക് ഇന്നും കേരളം പോലൊരു സംസ്ഥാനത്ത് പ്രസക്തിയുണ്ട്, ഈ രാജ്യത്ത് പ്രസക്തിയുണ്ട്. ആ പ്രസക്തി അത് എത്രത്തോളം അത് ആഴത്തിൽ വേരൂന്നിയിട്ടുണ്ട് എന്നുള്ളത് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വേണം പുറത്തിറങ്ങാൻ. കത്തനാർമാരുടെ ഇച്ഛാശക്തിക്കനുസരിച്ചും അവരുടെ താളത്തിനുമനുസരിച്ചും ചലിക്കുന്ന രീതിയിലുള്ളൊരു സംഘടനാ സംവിധാനം കൊണ്ട് മുമ്പോട്ട് പോയാൽ അത് ജോസ് കെ മാണിയെ പോലുള്ള ഒരാളിനെ അല്ലെങ്കിൽ കേരള കോൺഗ്രസ് എം പോലുള്ള ഒരു പ്രസ്ഥാനത്തിന് വരാൻ പോകുന്ന ഏറ്റവും വലിയ വിനാശത്തിലേക്കുള്ള വഴി മാത്രമായി തീരും. ഒരിക്കലും അടിസ്ഥാനപരമായിട്ടുള്ള ജനങ്ങളെ ആശ്രയിക്കാതെ, അവരുടെ പരാതികളും ആവലാതികളും കേൾക്കാതെ, അവരുടെ പരാതികൾക്ക് പരിഹാരം കാണാതെയുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ അത് എക്കാലവും പരാജയപ്പെട്ട ചരിത്രം മാത്രമേ ഉള്ളൂ. ജോസ് കെ മാണിയുടെ മുന്നിൽ അല്ലെങ്കിൽ കേരള കോൺഗ്രസിൻ്റെ മുന്നിൽ വളരെ വിശാലമായ രീതിയിലുള്ള ജനകീയ പ്രശ്നങ്ങൾ നീണ്ടു നിവർന്ന് കിടപ്പുണ്ട്. അത് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ പ്രശ്നങ്ങൾ ഇപ്പോഴും അതുപോലെ ഉണ്ട്. പക്ഷേ അത്തരം പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് മലയോര മേഖലയിലെ കർഷകരുടെ പ്രശ്നങ്ങളും ഒപ്പം തന്നെ സമതല പ്രദേശത്തെ ആളുകളുടെ വിഷയങ്ങളായാലും എന്തായാലും ശരി, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് എക്കാലവും പ്രസക്തിയുണ്ട് കേരളം പോലത്തെ ഒരു സംസ്ഥാനത്ത്, ഉപഭോക്തൃ സംസ്ഥാനമാണെങ്കിൽ പോലും. അപ്പോൾ അത്തരം വിഷയങ്ങളിൽ വളരെ കാര്യമായി ഇടപെടാൻ കഴിയാത്ത സാഹചര്യത്തിൽ രാഷ്ട്രീയപരമായി ഏറ്റവും പരാജയപ്പെട്ട കേരളത്തിലെ നേതാവാണ് ജോസ് കെ മാണി. അതിനൊരു മാറ്റം വരുത്തിയാൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ പാർട്ടി ഇനി മേളിലേക്ക് ഉയർന്നു വരൂ. അതിനുവേണ്ടി അദ്ദേഹം പരിശ്രമിക്കണം. CPM-ൻ്റെ വാലായി ഇടതുപക്ഷ മുന്നണിയുടെ ഘടകകക്ഷിയായി തകർന്ന് തരിപ്പണമായി പോകാനോ അല്ലെങ്കിൽ ഒരു പാർലമെൻറ്റ് സീറ്റിന് വേണ്ടി CPM-ൻ്റെ വാതുക്കലോ കോൺഗ്രസിൻ്റെ വാതുക്കലോ പോയി യാചിക്കാനോ കെ എം മാണി സാർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കെ എം മാണിയുടെ ലെഗസി പിന്തുടരുന്ന ഒരു നേതാവെന്ന നിലയ്ക്ക് അദ്ദേഹം കുറച്ചുകൂടി നല്ല ശക്തമായ രീതിയിൽ ഈ ഇവിടുത്തെ രാഷ്ട്രീയത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ ഇടപെടേണ്ടതാണ്.
അടിക്കടി പത്രസമ്മേളനങ്ങൾ വിളിക്കണം, പറയേണ്ട കാര്യങ്ങൾ തുറന്നു പറയണം. അതുപോലെ തന്നെ ചർച്ചകൾ, സിമ്പോസിയങ്ങൾ, ഈ യാത്രകൾ. മാണി സാർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ എന്തുമാത്രം കേരള യാത്ര നടത്തിയിട്ടുണ്ട്. അദ്ദേഹം നടത്തിയ എല്ലാ യാത്രകൾക്കും കേരള യാത്ര എന്നായിരുന്നു. പക്ഷേ ആ കേരള യാത്ര എന്ന് പറയുന്ന ആ യാത്രയിലൂടെ അദ്ദേഹം കേരളത്തിൻ്റെ ജനമനസ്സുകളിൽ ഉണ്ടാക്കിയ ആ ഒരു വിപ്ലവം, അത് കക്ഷി രാഷ്ട്രീയത്തിനും ജാതി മതത്തിനും അപ്പുറത്തേക്കായിരുന്നു എന്നുള്ളത് അത് പലപ്പോഴും അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ഉണ്ടായിട്ടുള്ള ആ ഒരു പിന്തുണയിൽ അത് കോട്ടയത്തെ കേവലം 9ഓ 10ഓ സീറ്റുകളിൽ മാത്രം ഒതുങ്ങിക്കുന്നൊരു പ്രസ്ഥാനമായിട്ട് ചുരുങ്ങിയില്ല. അന്ന് ഈ പ്രസ്ഥാനത്തിന് എന്തുമാത്രം ശക്തിയും വികാസവും ഉണ്ടായിരുന്നു. പുതിയ പുതിയ തലമുറകൾ, KSC പോലുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് കേരളത്തിലെ ക്യാമ്പസുകളിൽ എന്തുമാത്രം സ്വാധീനം ഉണ്ടായിരുന്നു. കേരള യൂത്ത് ഫ്രണ്ട് പോലത്തെ പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ നടത്തിയ സമരപരിപാടികളെക്കുറിച്ച് എല്ലാവർക്കും വളരെയധികം ജിജ്ഞാസയുള്ളതായിരുന്നു. എന്താണ് അടുത്ത് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ എല്ലാവരും വളരെ ശ്രദ്ധയോടെ കണ്ടിരുന്നതായിരുന്നു KSCയുടെയും അതോടൊപ്പം തന്നെ യൂത്ത് ഫ്രണ്ടിൻ്റെയും പ്രവർത്തനങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരു സ്വാഭാവികമായിട്ടും കേരള കോൺഗ്രസ് എന്ന് പറയുന്നൊരു പ്രസ്ഥാനത്തിന് കേരളം പോലുള്ള ഒരു മണ്ണിൽ വളരെയധികം പ്രസക്തിയുണ്ട്. അതിൽ കൂടി ഉയർന്നു വന്ന ഒരുപാട് നേതാക്കൾ ഇന്ന് കേരളത്തിൻ്റെ ഭാഗത്തുണ്ട്, പല ഭാഗങ്ങളിലായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ ഉള്ള ശക്തമായി പാർട്ടിയെ ശക്തീകരിക്കുന്നുള്ള പ്രവർത്തനങ്ങളുമായി, ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വരാൻ ജോസ് കെ മാണി തയ്യാറാകണം. അല്ലാതെ കിട്ടുന്ന സീറ്റുകളും വാങ്ങി ആളുകൾക്ക് പങ്കുവെച്ച് കൊടുത്തതിന് ശേഷം കാരണവരുടെ കസേരയിൽ കയറി കാല് നീട്ടി വച്ചിരിക്കുന്ന ഒരു പാരമ്പര്യത്തിൽ നിന്ന് മാറണം. മാണി സാറിൻ്റെ പിന്മുറക്കാരനായിട്ട് വരുന്ന ആൾ സ്വാഭാവികമായിട്ടും മാണി സാറിനേക്കാൾ ഉയരത്തിൽ ചിന്തിക്കുന്ന ആളായിരിക്കണം. അങ്ങനെ ഒരു ചിന്ത, അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ജോസ് കെ മാണിക്ക് കേരള രാഷ്ട്രീയത്തിൽ പ്രസക്തിയുണ്ട്. കേരള കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി അടുത്ത തെരഞ്ഞെടുപ്പിലും വളരെ ശക്തിയായിട്ട് വരും. മുന്നണി മാറേണ്ട യാതൊരു ആവശ്യവുമില്ല, UDFൻ്റെ ഭാഗമായി ചേരേണ്ട ആവശ്യവുമില്ല. പക്ഷേ രാഷ്ട്രീയം എന്തെന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തും കൊണ്ട് പുതിയൊരു തലമുറയെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് ശ്രമിക്കണം. ആ ശ്രമം പരിപൂർണമായി വിജയിച്ചു കഴിഞ്ഞാൽ കേരള കോൺഗ്രസ് എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്, കേരള കോൺഗ്രസുകളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പാണ്. ആ പാർട്ടിക്ക് കേരളത്തിലുള്ള പ്രസക്തി അവസാനിക്കാതെ നിലനിൽക്കും എന്നതാണ് യാഥാർത്ഥ്യം.